ഈവനിങ് സ്നാക്സൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞിട്ട് ദേ പാറുവിനെ അഴിച്ചു വിട്ടു കേട്ടോ. അപ്പോൾ ഓടിക്കളിക്കുകയാണ് പാറു. പാറുവിനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തിന് സഞ്ചാരമായിരിക്കും. കുറേ നേരം അങ്ങനെ ഓടിക്കളിക്കും. അപ്പോൾ ഞങ്ങൾ ഓടിയൊക്കെ കളിച്ച് കഴിഞ്ഞ് കുഞ്ഞിനൊന്ന് പറ്റിക്കാൻ നോക്കിയതാട്ടോ. പുറത്ത് ഗേറ്റൊക്കെ അടച്ചിട്ട് പുറത്ത് പോണ പോലെ കാണിച്ചു. അപ്പോൾ ആൾ പിന്നാലെ ഓടുകയാണ്. പോയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ദേ അതുവരെ പോയി നോക്കി. എന്നിട്ട് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുക, പോണ്ടോ ഇല്ലയോ എന്ന്. കാര്യം പാറുവിനെ അറിയാം കേട്ടോ. എന്ന് വെച്ചാൽ നല്ല ഡ്രസ്സ് ഇട്ട് പോയാൽ അവൾക്കറിയാം പുറത്ത് പോവുകയാണെന്ന്. അപ്പോൾ അവൾ കറക്റ്റ് ടൈം ആകുമ്പോൾ ഗേറ്റിന് അപ്പുറത്ത് ഗേറ്റ് തുറന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം കരയും. പക്ഷേ ഇതിപ്പോൾ കരച്ചിലൊന്നുമില്ല, അവൾക്കറിയാം അവളെ കളിപ്പിക്കുകയാണെന്ന്. അതിൻ്റെ കളിയാണ്. വാലാട്ടിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗേറ്റിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തേക്ക് ഇങ്ങനെ ഓടി കളിക്കുക. അപ്പോൾ അവൾക്കറിയാം ഒളിച്ച് കളി കളിക്കുകയെന്ന്. അപ്പോൾ അവളും അതിനൊപ്പം നിൽക്കുകയാണ്. ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് വെച്ചിട്ട് ഇവിടെ അപ്പുറത്തും മാറി മാറി നിൽക്കുക. കുറച്ച് നേരം പാറുവിൻ്റെ ഒപ്പം കളിക്കാൻ കൂടി കഴിഞ്ഞാൽ നല്ല രസമാട്ടോ, നേരം പോണതറിയില്ല. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞങ്ങളുടെ കളി ദേ ഉഷാറായിട്ട് നടക്കണം കേട്ടോ. ഇങ്ങനെ അഴിച്ച് വിട്ട് കഴിഞ്ഞാലുള്ളത് എന്തൊരു സന്തോഷമാണെന്നറിയോ. അപ്പോൾ ആൾക്ക് തോന്നി, കാൽപ്പെരുമാറ്റം കേട്ടു, ആൾ വരികയാണെന്ന് മനസ്സിലായി. കറക്റ്റ് ടൈമിൽ അവിടെ ചെന്ന് നിന്നു. ദേ എത്തി. ദേ വാലാട്ടുന്ന കണ്ടോ. നിസ്സാരമായ കാര്യങ്ങളൊക്കെ പിടിച്ചെടുക്കും കേട്ടോ. എന്നാൽ അടുത്ത് എന്തെങ്കിലും വലിയ സംഭവങ്ങൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മിണ്ടൂല. കഴിഞ്ഞ ദിവസം ചേരേനെ കണ്ടേ. ചേരേനെ പാ പാറുവിന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ചേരയാണെന്ന്. പക്ഷെ ആൾ ശ്രദ്ധിക്കുന്നില്ല. അത്രയും വലിയ സംഭവം അവിടെ കിടന്നിട്ട് ആൾ കാണുന്നില്ല. ആൾ അവിടെ കളിയാണ്, കളി തകർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കും, പക്ഷെ വലിയ കാര്യങ്ങൾ ചില സമയത്ത് എന്താണെന്നറിയില്ല. അപ്പം നമ്മൾ വിചാരിക്കും കണ്ണ് കാഴ്ചയില്ലായിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ചില ചില സമയത്ത് അങ്ങനെ ആയിരിക്കാം. നമ്മളും അങ്ങനെ തന്നെയല്ലേ അല്ലേ. അപ്പോൾ ദേ ഞങ്ങളുടെ കളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പാറുവിനെ അഴിച്ചു വിട്ട കാരണം പാറു ഭയങ്കര ഹാപ്പി മൂഡിലാണ് കേട്ടോ. കളി തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഞങ്ങൾ ക്ഷീണിച്ചു, പാറു ക്ഷീണിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ ക്ഷീണിച്ച കാരണം ഞങ്ങൾ ഏകദേശം വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പാറു ദേ മുറ്റത്തുണ്ട്. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.